ഇരിങ്ങാലക്കുടയിൽ റോഡിൽ കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ഇരിങ്ങാലക്കുട നഗരസഭയിലെ റോഡുകൾ എല്ലാം തന്നെ കാലങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയംകോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധം നടത്തിയത്. റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട നിരവധി തവണ മുൻപ് ഷിയാസ് നഗരസഭാ അധികൃതർക്കും വിജിലൻസിനുമടക്കം പരാതികൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് കാലന്റെ രൂപത്തിൽ വേഷം ധരിച്ച ഷിയാസ് ആദ്യമെത്തിയത് നഗരസഭാ ഓഫീസിൽ തന്നെയാണ്. ആ വേഷത്തിൽ തന്നെ പരാതി എഴുതി തയ്യാറാക്കി നഗരസഭാ അധികൃതർക്ക് കൈമാറി. തുടർന്ന് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ്, സണ്ണി സിൽക്സ് തുടങ്ങിയ ഇടങ്ങളിലെ കുഴികളിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിച്ചു.
ഇരിങ്ങാലക്കുട നഗരസഭയിലെ ഇത്തരത്തിലുള്ള കുണ്ടുകുഴിയിൽ നിരവധി പേര് ആൾക്ക് വീണിട്ടാണ് അപകടം പറ്റുന്നത്. ഈ കുഴിയാണ് ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇത് അടയ്ക്കാൻ പോലും അവർക്ക് നേരില്ല. 1.5 കൊല്ലം അവിടെ ചെയർപേഴ്സൺ മാറാ, ഒരു കൊല്ലം വരും വൈസ് ചെയർമാൻ മാറാ, 6 മാസം വീണ്ടും വൈസ് ചെയർമാൻ മാറാ. ഇവർക്ക് സൂഹിക്കാൻ വേണ്ടി മാത്രമാണ് ഭരണം ഉപയോഗിക്കുന്നത്. അതിനെ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി നടത്തുന്നത്. കണ്ട നോക്ക്, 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 നഗരസഭ വണ്ടി പോവാണ്. കണ്ട, നഗരസഭ വണ്ടി നിരന്തരം പോണ ഒരു വഴിയാണ്. അവർക്കും ഇതൊന്നൊരു പ്രശ്നമല്ല.
സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റു റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത്. ഈ റോഡുകളെല്ലാം തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാണ്. കുഴികളിൽ വീണ പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.